T V നല്ല ടി വി, കേബിൾ വെച്ച ടി വി, സ്വിച്ചിലൊന്ന് തൊട്ടാൽ മൂളിടുന്നു ടി വി, പാട്ടുപാടും ടി വി, കഥ പറയും ടി വി, കണ്ടു കണ്ടിരിക്കാൻ എന്ത് രസം ടി വി. ഇഷ്ടായോ? എല്ലാവർക്കും ഇഷ്ടായോ?
ഇഷ്ടമാണെന്നല്ലാതെ മറ്റൊന്നും കുട്ടികൾക്ക് പറയാനില്ല. ബെല്ലാർമി ടീച്ചറുടെ പാട്ട് ഇവർക്ക് അത്രമാത്രം പ്രിയമാണ്.
കഥ പറയുന്നു, കളി പറയുന്നു, വാർത്ത കേൾക്കുന്നു.
കാൻസർ ചികിത്സയ്ക്കായാണ് ടീച്ചർ മുൻപ് വലിയ അവധിയെടുത്തത്.
നാല് മാസം മാത്രമാണ് ലീവ് എടുത്തത്. ഹീമോക്ക് മാത്രമാണ് ലീവ് എടുത്തത്. റേഡിയേഷനും ഇവിടെ വന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ കൺസൾട്ടിങ് എടുത്തിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം സൂപ്പർവൈസറിന്റെ പെർമിഷനോട് പോകുമായിരുന്നു. ആ സമയം നമ്മൾ ഇത്രയും കുട്ടികളുടെ ഇത് കണ്ടിട്ട് ലീവ് എടുക്കാൻ തോന്നില്ല സാർ.
നൃത്തം ചവിട്ടാനും താളം പിടിക്കാനും ടീച്ചറുടെ പാട്ട് തന്നെ വേണം.
ആട്ടം കേൾക്കണ ഏലേലോ, അഭിനയിക്കണ, കഥ പറയണ്, കളി പറയണ്, വാർത്ത കേൾക്കണ ഏലേലോ, പെട്ടി നല്ല പെട്ടി, ശൃംഗാര പെട്ടി, പെട്ടിക്കുള്ള പേരെന്താ? Radio radio radio. പിന്നെ ഹീമോ എടുത്ത് ഞാൻ ടയേർഡായി കിടന്നപ്പോഴും ഒരമ്മ വിളിച്ച്, ടീച്ചറെ എന്ന് വരും ടീച്ചറെ, നിങ്ങൾ വന്നാൽ തന്നെ എൻ്റെ കുഞ്ഞ് നേരെ ഇരിക്കാൻ. അപ്പൊ ഇവിടെ ഭയങ്കര കരച്ചിലായിരുന്നു ഒരു മോള്. അങ്ങനെ നാല് മാസം എങ്ങനെ അരിഷ്ടിച്ച് വീട്ടിലിരുന്നിട്ട് ഹീമോ കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നു.
വേതനവർധന, പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള രാപ്പകൽ സമരത്തിലേക്ക് അവധി ദിവസങ്ങളിൽ മാത്രമാണ് ബെല്ലാർമി ടീച്ചർ ഇപ്പോൾ പങ്കെടുക്കുന്നത്. പാഠങ്ങൾക്കിടയിലും രണ്ടു വർഷത്തിനു ശേഷമുള്ള ജീവിതത്തെപ്പറ്റിയും ആശങ്കയുണ്ട്.
നാളെ എനിക്ക് മരുന്നിന് പൈസ വേണം. ഇപ്പൊ ഒരു വർഷം കൂടെ ഞാൻ ഇവിടെ ഉണ്ടാകത്തുള്ളൂ. അറുപത് വയസ്സ് കഴിഞ്ഞു. ഓരോ മാസവും എനിക്ക് നാലായിരം മൂവായിരം രൂപയുടെ മരുന്ന് വേണം. ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. അപ്പൊ ഇതുകൊണ്ട് മതിയാകുന്നില്ല. ഒറ്റക്കെടുപാട് ഞങ്ങൾക്ക് പൈസയും കിട്ടണം, ഞങ്ങൾക്ക് സാലറി കൂട്ടി തന്നേ പറ്റൂ സാർ. സമരം ചെയ്യാൻ പോകും, ഞങ്ങള് അടച്ചിടും. ഇതെന്ത് ചെയ്യണം? നമ്മൾ ടേബിളിൽ വെക്കുകയല്ലേ? നമ്മള് വയ്ക്കുവോ? ബെല്ലുവന്നോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഓടി വന്ന് ഇത് റിസീവർ ആണ്. ഇതിനെ പറയുന്ന പേരെന്താ? റിസീവർ. പത്രം എന്തിനുള്ള?
ഒരായിരം സംശയങ്ങളാണ് എന്നും ഈ കുട്ടികൾ ടീച്ചറോട് ചോദിക്കുന്നത്.
പത്രം എന്തിനുള്ള?
ടീച്ചറെ ഒന്ന് കണ്ടില്ലെങ്കിൽ അവർ തിരക്കുകയും ചെയ്യും.
കണ്ടോ, വായിച്ചു കണ്ടോ? പടങ്ങൾ കണ്ടോ? പടങ്ങൾ കണ്ടോ?
എന്തായാലും ഇപ്പോൾ സമരമുഖത്തേക്ക് ഇറങ്ങേണ്ട അനിവാര്യതയിലാണ് ടീച്ചർമാർ.
എന്താ പടങ്ങൾ കണ്ടോ? കണ്ടോ?
എങ്കിലും ഈ ലോകം വിട്ടു പോകാൻ അവർക്ക് മനസ്സ് വരുന്നേയില്ല.
എല്ലാരും കണ്ടോ?
പ്രേം ശശിക്കൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, Thiruvananthapuram.
കണ്ടോ? പടങ്ങൾ കണ്ടോ? എല്ലാരും കണ്ടല്ലോ.